Hi hello അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരുടെയും? ഇന്ന് ചായക്ക് സ്പെഷ്യലായിട്ട് ആലു പൊറാട്ട, നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. നമ്മൾ ആട്ടപ്പൊടിയിൽ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലൊക്കെ വെച്ച് കാണ്ടുള്ള ഒരു ചായക്കടി ഉണ്ടാകും. അപ്പോൾ ചായ അവിടെ തിളക്കുന്നുണ്ട്. ഇപ്പോൾ നോ എന്താണ് നനച്ചുള്ളിപ്പണി ആയതുകൊണ്ട് ഫുള്ള് ഗ്യാസുമ്മലാണിപ്പോൾ. അല്ലാതെ പണി രണ്ടും കൂടി ബാലൻസ് ചെയ്തേ പോകാൻ പറ്റില്ല വിചാരിച്ചു ഫുള്ള് ഗ്യാസുമ്മലാക്കാൻ വിചാരിച്ചു. എന്നാൽ ചോറൊന്നും ഉണ്ടാക്കണില്ല, എന്നാൽ എളുപ്പമായിട്ട് കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. കമൻറ്റും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇനി ഈ വീഡിയോക്കും നല്ല സപ്പോർട്ട് തരണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാനും മക്കളൊക്കെ ഞാൻ മക്കളെ കൂടെ തന്നെ ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഓരോരുത്തർ ഇസ്തിരി ഇടുന്നുണ്ട്, മാറ്റി ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചായ കുടിക്കണ്ട. അപ്പോൾ ഇതാണ് ഫില്ലിങ് ഞാൻ കാണിച്ചു തന്നെ. മോള് ഇസ്തിരിയുടെ അടിയിൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഉമ്മച്ചിനെ ചൂടാക്കണമെന്ന് അറിയാൻ കേട്ടോള്. അവൾ ഇസ്തിരിയിടൊക്കെ ചെയ്യും, അതിൻ്റേതായിട്ടുള്ള കോളതിൽ പിന്നെ കാണും ചെയ്യാം. അപ്പോൾ അവർക്കുള്ള ലഞ്ചൊക്കെ തയ്യാറാക്കട്ടെ ഞാൻ. ഇന്ന് പച്ചക്കറി ബിരിയാണി, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് പച്ചക്കറി ബിരിയാണിയൊക്കെയാണ് വെച്ചിട്ടുണ്ട്. ആ ബിരിയാണി എന്നൊക്കെ ഒന്ന് പറയാം, ചെറുതായിട്ടൊരു മണം ഉണ്ടാവും. ആ മോള് പറഞ്ഞ്, ഇതിൻ്റെ രണ്ടാമത്തെ മോളട്ടാ, മോളറിയണേ, മോളെ പേര് മാലുവാണ്. മാലു പറഞ്ഞ് ഉമ്മച്ചിയെ ഞാൻ ബാഗിൽ വെക്കണ എടുത്തോളാം, ഉമ്മച്ചിൻ്റെ വീഡിയോ എടുക്കും, ഞാൻ ബാഗിൽ ഇടണമൊക്കെ. രണ്ടാ ലാ മൂന്നാമത്തെ മോളെ പേര് നാമി എന്നാണ് വിളിക്കുക, ആയിഷ അസ്ലി എന്നാണ്. രണ്ടാമത്തെ മോള് അമാലിയ ഫാത്തിമ, മൂത്ത ഹാനിയ ഫാത്തിമ. അപ്പം മോൾക്ക് ഹാനിയ ഹാനിയാനെ വിളിക്കൽ മോളെന്നാട്ടാ. അങ്ങനെ അവൾ യൂണിഫോമൊക്കെ മാറ്റി അവളെ പോണ കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ. ചില ദിവസം ഉണ്ടാവും ഇങ്ങനെ കെട്ടിപ്പിടുത്തവും കാര്യമൊക്കെ. അല്ലാത്തപ്പോൾ അവൾ ഉറങ്ങേക്കാരം. ഇപ്പോൾ ഇവൾക്ക് യു എസ് എസിൻ്റെ മൂത്ത മോൾക്ക് യു എസ് എസ് ക്ലാസ് ഉണ്ടായതുകൊണ്ടേ നേരത്തെ പോകണം. ഇപ്പോൾ എട്ടേകാലിന് ഇവിടുന്ന് ഇറങ്ങും, എട്ടരക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ അവരങ്ങനെ പോയപ്പോൾ ഇന്ന് ചായ കുടിയൊക്കെ നേരത്തെ കഴിഞ്ഞല്ലോ വിചാരിച്ച് പത്രം വായിക്കാൻ നിന്ന്. നനച്ചുള്ളിപ്പണി ഇന്നലെ അതിൻ്റെ തലേന്നത്തെ വീഡിയോ എടുത്തിട്ട് ഞാൻ തലേന്ന് ഞാൻ രണ്ട് റൂം ഒരു റൂം കഴിച്ചിരുന്നു. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ഗിൽസും തുടച്ച് ക്ലീനാക്കി കഴിഞ്ഞ്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി സിറ്റ് ഔട്ടത്തെ സോഫയും ടീപ്പോയൊക്കെ തുടച്ചുണ്ടാക്കിയിട്ട് പിന്നെ ആ മറ്റേ ഡൈനിങ് ഹാളും ഒന്ന് ക്ലീൻ ആക്കണം എന്നാണ് ഇന്നത്തെ പ്ലാന്. നടക്കുമായിരിക്കും.
അപ്പോൾ അവരൊക്കെ പോയെന്നപ്പോത്തിന് അങ്ങനെ, അല്ല ഓളൊക്കെ പോയപ്പോത്തിന് ഞാൻ പത്രം വായിച്ചിരുന്നു. കുറച്ച് നേരമൊക്കെ പത്രം വായിച്ചിട്ടുള്ളൂ. മെയിൻ ഹെഡിങ് മാത്രം വായിക്കൂ, അല്ലാതെ എന്തേ സ്പെഷ്യലായിട്ടൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഉള്ളത്തൊക്കെ വായിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ക്ലീൻ ആക്കണം. ഇന്ന് പിന്നെ നിസ്കാരമൊന്നും തെറ്റാനൊന്നിനും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ വേഗം കഴിച്ച് രണ്ടണിയായപ്പോത്തിന് പണി കഴിച്ച് കണ്ട് വേഗം കുളിച്ച്. അല്ല അപ്പോൾ നിസ്കാരമൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിൽ എടുക്കണ്ട വിചാരിച്ചു. ഏതായാലും കഴിഞ്ഞിട്ടില്ല, ബറാത്തിന് മുന്നൊക്കെ കഴിച്ചണമെന്ന് വിചാരിച്ചു. പിന്നെ ഓരോ കാര്യങ്ങൾ വന്നപ്പോൾ അപ്പോൾ പിന്നെ ഏതായാലും നിസ്കാരം തെറ്റിച്ചാണ്ടുള്ള പണി നിൽക്കണ്ട, രണ്ട് മണിവരെയൊക്കെ എടുത്താൽ മതിയുള്ള ഇതിൽ അങ്ങനെ എടുത്താണ്. ഈ സോഫ ഇങ്ങനത്തെ ഈ മോഡലാകുമ്പോഴേ ഇതിൻ്റെ ഇടുക്കിലുള്ള വേസ്റ്റ് തുടങ്ങി എന്തൊരു പണിയാണെന്നറിയോ ക്ലീനാക്കാൻ. അയിമ്മൽ കുറേ ടൈം അങ്ങോട്ട് പോയി കിട്ടി. അപ്പോൾ ഡൈനിങ് ഹാളെത്തിയിട്ടപ്പോൾ ഞാൻ ഞാൻ ബെഡൊക്കെ മാറ്റി കട്ടിലൊക്കെ അവിടെ വെച്ച് തുടക്കാൻ. കട്ടിൽ തുടക്കണേ പിന്നെ കയറി വരുന്നതിന് പ്രശ്നമില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഓള് കേ കട്ടുമ്പോൾ തലയിൽ ബക്കറ്റൊക്കെ ഇട്ട് കാണുന്നൊക്കെ കേട്ടോ. ഞാൻ ഇങ്ങനെ ശല്യം ചെയ്ത് കൊണ്ടുള്ള ഉറങ്ങുകയാണെങ്കിൽ സമാധാനമാണല്ലോ. ഓൾ ഉറങ്ങിയിട്ട് പണിയെടുക്കലും നടക്കൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് കഞ്ഞിയും പയറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കഞ്ഞിയും പയറാണ് കൊടുക്കണത്, ആരുമില്ലല്ലോ മക്കൾക്ക്. പിന്നെ സ്കൂൾക്ക് ഉച്ചയ്ക്ക് കൊടുത്തയച്ചിരിക്കണ്. ഇന്ന് ബറാത്തിൻ്റെ ദിവസം കേട്ടോ. അപ്പോൾ ബറാത്താകുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോത്തിന് എന്തേ അപ്പം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചാൽ. രാത്രി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ ചിക്കൻ കൊണ്ടുവരാൻ പറഞ്ഞ്. ആ അങ്ങനെ ഞാൻ ഇതേപോലെ എന്തെങ്കിലും പണി എന്താ കൂടുതലുണ്ടാവും ഇതേപോലെ കഞ്ഞിയൊക്കെ. എനിക്ക് കഞ്ഞി ഇഷ്ടമൊന്നുമല്ല, അതേമാതിരി ഉണ്ടാക്കാൻ മടിയാകുമ്പോഴൊക്കെയാണ് കുടിക്കും. അപ്പോൾ അങ്ങനെ നോള് നെല്ലിക്ക എന്നോട് പറയണം, ഉമ്മച്ചിക്ക് നെല്ലിക്ക തരൂല എന്ന് പറയണം. അപ്പോൾ അവിടെ അങ്ങനെ മൊത്തത്തിൽ ക്ലീനാക്കിയത് കാണിച്ചു തരട്ടെ ഞങ്ങൾക്ക്. ഉച്ച കുളിയും കഴിഞ്ഞ് കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ഇനിയിപ്പോൾ ആ ബെഡും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വിടണം. അത് നന്നാക്കി ക്ലീൻ ചെയ്ത് കണ്ടാലൊരു സമാധാനം അല്ലേ. അപ്പോൾ കലത്തപ്പം ഉണ്ടാക്കട്ടെ. കലത്തപ്പം ഉണ്ടാക്കണ ഈ ഫസ്റ്റത്തെ നല്ല നന്നായി, പിന്നത്തെ ഒന്നും നന്നായില്ല, ആകെ അങ്ങോട്ട് പത്തിരി പോലെ. ഇത് കുറച്ച് നല്ല ഷേപ്പിലൊക്കെ വന്നിരുന്നു. വീഡിയോ എടുക്കാൻ മാത്രം ഒരു നല്ലത് കിട്ടി. പിന്നെ നല്ല അടുത്തേക്കൊന്നും കൊടുത്തേക്കാനും പറ്റാത്തൊരു പോലെയായി. പക്ഷേ ഞങ്ങൾക്ക് അടുത്തുനിന്നൊക്കെ നല്ല രണ്ട് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടാ. ഓരോരുത്തരിന്ന് നെയ്യപ്പവും ഓരോരുത്തരിന്ന് മറ്റേ ചക്കരച്ചോറില്ലേ, ഗോതമ്പ് വെച്ച് ചക്കരയൊക്കെ ഇട്ടുകാണ്ട് വെച്ച ചോറിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കിയെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളൊക്കെ നോമ്പ് നോൽക്കണില്ലേ നാളെ? പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? കമൻറ്റൊക്കെ അറിയിക്കേണ്ടിട്ടാ. നല്ല രസമാണ് ഇപ്പോൾ കമൻറ്റൊക്കെ വായിക്കുമ്പോഴും അതിനനുസരിച്ച് മറുപടി കൊടുക്കുമ്പോൾ നമുക്കൊരു പുതിയ ഫ്രണ്ട്സുകളെയും ഒക്കെ കിട്ടുക പോലെ. പിന്നെ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.